കുറുപ്പമ്പടിയിൽ ചാക്കോച്ചിയുടെ പൂക്കട പ്രവർത്തനം ആരംഭിച്ചു. ഫ്രഷ് ഫ്ലവർ വിപണിയിൽ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പന രംഗത്തെ പ്രമുഖരായ ഫോർ you പൂക്കടയുടെ ഏഴാമത് ബ്രാഞ്ചാണിത്. തിങ്കളാഴ്ച രാവിലെ രായമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ് പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി അടിമാലിയിൽ പ്രവർത്തിച്ചു വരുന്ന ഫോർ you പൂക്കടയുടെ ഏഴാമത് സഹോദര സ്ഥാപനമായ ചാക്കോച്ചിയുടെ പൂക്കട കുറുപ്പമ്പടിയിൽ പ്രവർത്തനം തുടങ്ങി. കുറുപ്പമ്പടി കെ കെ റോഡിൽ ആരംഭിച്ച ഈ പുതുസ്ഥാപനം രായമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുറുപ്പമ്പടിയിലെ പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ് നമ്മുടെ ചാക്കോച്ചിയുടെ പൂക്കട. പറഞ്ഞു കേട്ടിടത്തോളം ഇത് അവരുടെ ഏഴാമത്തെ സംരംഭമാണ്. ഇതിനു മുൻപ് ഉണ്ടായിരുന്നതെല്ലാം നല്ല രീതിയിൽ നടന്നു പോകുന്നെന്ന് പറഞ്ഞ് ഇതിൽ നിന്ന് മനസ്സിലായി. എന്തായാലും നമ്മുടെ ഈ കുറുപ്പമ്പടിയിൽ ആരംഭിച്ച ഈ സംരംഭവും വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയും ഇതുപോലെയുള്ള പല പല പൂക്കടകളും നമ്മുടെ കേരളത്തിന് തന്നെ പല സ്ഥലങ്ങളിലായിട്ട് തുടങ്ങുവാനുള്ള എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
കുറുപ്പമ്പടി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ബേബി കിളിയായത്ത് ആദ്യ വിൽപ്പന നിർവഹിച്ചു.
രണ്ടാമത്തെ ഒരു പൂക്കട ഇവിടെ ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഉടമസ്ഥൻ എന്ന് വെച്ചാൽ സനു, അടിമാലിയിലാണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിന്റെ ഏഴാമത്തെ പൂക്കടയാണ് കുറുപ്പമ്പടിയിൽ ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ ഒരു പൂക്കട ഉണ്ടെങ്കിലും രണ്ടാമതൊരു പൂക്കട ഇവിടെ തുടങ്ങണമെങ്കിൽ ഒരു ചെറുപട്ടണം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇവിടെ ഈ പൂ പൂവുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ മാർക്കറ്റിംഗ് ഈ കുറുപ്പമ്പടിയിൽ നല്ല രീതിയിൽ ഉണ്ടാകും എന്നുള്ള ഒരു എൻക്വയറിയുടെ അടിസ്ഥാനത്തിലായിരിക്കും രണ്ടാമതൊരു പൂക്കട തുടങ്ങിയത്. ഈ പൂക്കട നമ്മുടെ വരും കാലങ്ങളിൽ ഇവിടെ നിലനിന്ന് പോകുന്നതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ സഹകരി സാധിക്കൂ. ആ സഹകരണം എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന വിശ്വാസത്തിൽ കുറുപ്പമ്പടി മർച്ചൻ്റ് അസോസിയേഷന് വേണ്ടി എല്ലാവിധ ആശംസകളും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർമാരായ സജി പടയാട്ടിൽ, സ്മിത അനിൽകുമാർ, വ്യാപാരി സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, നാട്ടുകാർ, സ്ഥാപന ഉടമയായ അടിമാലി സ്വദേശി സി എസ് സനു, ഭാര്യ ലിറ്റ, പിതാവ് സണ്ണി, മക്കളായ ഇവാൻ, ഇസ തുടങ്ങിയവർ പങ്കെടുത്തു.
നാൾക്കുനാൾ പുരോഗതിയിലേക്ക് പോയിക്കുന്ന കുറുപ്പമ്പടി ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഈ ചാക്കോച്ചിയുടെ പൂക്കട ഒരു തിലകക്കുറിയായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്ത് തന്നെ ഇവിടെ ആദ്യം സൂചിപ്പിച്ചാൽ ഒരു കടയുണ്ടെങ്കിൽ പോലും മറ്റ് ഒന്നോ രണ്ടോ കടകൾക്കുള്ള സാധ്യത കൂടിയുള്ള ഒരു പട്ടണമാണ്. അതുകൊണ്ട് നമ്മളുടെ ഈ ചാക്കോച്ചിയുടെ കടയ്ക്ക് എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട സാലി ചേച്ചി നമ്മുടെ നാട്ടുകാരിയാണ്. ഈ നാടിനെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചും എല്ലാം അറിയാവുന്ന ഒരു വിൽപ്പനക്കാരിയെ കൂടി കിട്ടിയിട്ടുണ്ട്. അതേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. സനുവിനും കുടുംബത്തിനും എല്ലാവിധ വിജയങ്ങളും നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് പുതിയ ഒരു സംരംഭം, ചാക്കോച്ചിയുടെ പൂക്കട എന്ന ഒരു സംരംഭം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ മൂന്നാമത്തെ, ഈ ജില്ലയിലെ മൂന്നാമത്തെ ഷോപ്പാണത്. എന്തായാലും നല്ല വിജയമായിരിക്കും എന്ന് തന്നെ വിശ്വസിക്കാം. ഇവിടെ ഒരു പൂക്കടയാണ് ഉള്ളൂ. മിക്കവാറും ഞങ്ങളൊക്കെ വരുമ്പോൾ വൈകിയാണ് വരുന്നത്. എന്തെങ്കിലും പരിപാടിക്കൊക്കെ പൂവ് മേടിക്കാനൊക്കെ ആയിട്ട് വരുമ്പോൾ മിക്കവാറും ആ കടയിൽ ഉണ്ടാവാറില്ല, തീർന്നു പോകും. ഒരു കടയും നമുക്ക് ഇവിടെ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഇത് നല്ല വിജയമായി തന്നെ തീരും എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തും.
ഇവാന്റെ മാമോദിസ നാമമായ ചാക്കോച്ചി എന്ന പേരിലാണ് ഈ പൊതുസ്ഥാപനം. മുല്ലപ്പൂ മാലകൾ, കല്യാണമാലകൾ, ബൊക്കെകൾ, റീത്തുകൾ, കാർ ഡെക്കറേഷൻ, കല്യാണ മണ്ഡപം വർക്കുകൾ എന്നിവ ചെയ്തു കൊടുക്കാനുള്ള സൗകര്യം ചാക്കോച്ചിയുടെ പൂക്കടയിൽ ഉണ്ട്. കല്ലറകൾ, ഫ്രഷ് ഫ്ലവർ അറേഞ്ച്മെന്റ്സ് ചെയ്യാനും സേവന സന്നദ്ധമാണ് ഈ സ്ഥാപനം. ഫ്രഷ് ഫ്ലവർ വിപണിയിൽ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പന രംഗത്തെ പ്രമുഖരായ ഫോർ you പൂക്കടയുടെ ഏഴാമത് ബ്രാഞ്ചും എറണാകുളം ജില്ലയിലെ മൂന്നാമത് ശാഖയുമാണ് ഇത്. കോതമംഗലം ചെറിയ പള്ളിത്താഴം, പൈങ്ങോട്ടൂർ പള്ളിത്താഴം, തൊടുപുഴ എന്നിവിടങ്ങളിൽ ചാക്കോച്ചിയുടെ പൂക്കട പ്രവർത്തിക്കുന്നുണ്ട്. കീരമ്പാറയിൽ ഇസ പൂക്കട എന്ന പേരിലാണ് പ്രവർത്തനം. അടിമാലി എൻ എച്ച് റോഡിലും പാറത്തോടിലും ഫോർ you പൂക്കട എന്ന പേരിലും ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നു.
കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി അടിമാലിയിൽ ഫോർ you പൂക്കട എന്ന സ്ഥാപനത്തിൻ്റെ സഹോദര സ്ഥാപനമായി ഇന്ന് കുറുപ്പമ്പടിയിൽ മൂലൻ സൂപ്പർ മാർക്കറ്റിന് സമീപം ചാക്കോച്ചിയുടെ പൂക്കട എന്ന സ്ഥാപനം ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മുടെ രാമമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി, മർച്ചൻ്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ബേബി, പിന്നെ ഇവിടെയുള്ള കച്ച വാർഡ് മെമ്പർ, കച്ചവടക്കാർ, പിന്നെ എൻ്റെ സ്ഥാപനം ഇത് ഇവിടെ കുറുപ്പമ്പടിയിലെ ഏഴാമത്തെ സ്ഥാപനമാണ്. എറണാകുളം ജില്ലയിൽ മൂന്ന് കടയും ഇടുക്കിയിൽ മൂന്ന് കടയും ആണുള്ളത്. പിന്നെ കല്യാണത്തിനാവശ്യമായ കല്യാണമാലകളും മുല്ലപ്പൂ മാലകളും മരണത്തിന് മരണാനന്തരത്തിന് ആവശ്യമായ ബൊക്കകൾ, റീത്തകൾ, എല്ലാം നമ്മുടെ കടയിൽ ലഭ്യമാണ്. പിന്നെ അതുകൂടാതെ ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. നമുക്ക് എല്ലാ എല്ലാ എല്ലാവരുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇനി ഇങ്ങോട്ട് തുടർന്നുള്ള എൻ്റെ ഈ പ്രസ്ഥാ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ച് കൊള്ളുന്നു.
ഒൻപത് നാല് ഒൻപത് അഞ്ച് ഏഴ് എട്ട് ഒന്ന് നാല് ഒൻപത് ഏഴ് എന്ന നമ്പറിലോ ആറ് രണ്ട് എട്ട് രണ്ട് ആറ് രണ്ട് പൂജ്യം നാല് ആറ് മൂന്ന് എന്ന നമ്പറിലോ വിളിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും ഹോം ഡെലിവറി ഉൾപ്പെടെയുള്ള സേവനം ലഭ്യമാകും. Business desk, Media City, Perumbavoor.